ഇടവരമ്പ് വിജയനഗറിൽ താമസക്കാരനായ മടത്തിനാൽ സിജോ എന്ന 22 വയസ്സുകാരൻ ചികിത്സാ സഹായം തേടുന്നു. ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം വരുന്ന GB syndrome എന്ന മാരകമായ അസുഖമാണ് സിജോയെ ബാധിച്ചിരിക്കുന്നത്. നിർധന കുടുംബത്തിലെ അംഗമായ സിജോയുടെ കുടുംബത്തിന് താങ്ങാവുന്നതിലുമപ്പുറത്താണ് ചികിത്സാ ചെലവായിട്ടുള്ളത്. മംഗലാപുരം ഫാദർ മുള്ളേഴ്സിൽ ചികിത്സയിൽ കഴിയുന്ന സിജോയ്ക്ക് നിലവിൽ 10 ലക്ഷത്തിലധികം രൂപ ചെലവായിട്ടുണ്ട്. ആയതിനാൽ നിർധനരായ ഈ കുടുംബത്തെ സഹായിക്കാൻ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ KF Alexander രക്ഷാധികാരിയും 6-ാം ward member Mathew Karithankal കൺവീനറായും 5-ാം ward member Sibi M Thomas ചെയർമാനായും ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. നല്ലവരായ മുഴുവൻ നാട്ടുകാരുടെയും സഹായങ്ങൾ സിജോയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ആവശ്യമാണ്. ഇപ്പോൾ ചികിത്സിച്ചാൽ പൂർണ്ണമായും ഭേദമാക്കാവുന്ന രോഗമാണ് സിജോയ്ക്കുള്ളത് എന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡിൽ ഇടവരമ്പ് എന്ന സ്ഥലത്തിന് സമീപത്ത് താമസിക്കുന്ന സിജോ മടത്തനാൽ എന്ന ചെറുപ്പക്കാരൻ, 22 വയസ്സ് മാത്രം പ്രായമുള്ളൊരു ചെറുപ്പക്കാരനാണ്. അവന് GB syndrome എന്നുള്ളൊരു അപൂർവ രോഗം ബാധിച്ച് ഇപ്പോൾ മംഗലാപുരം ഫാദർ മുള്ളേഴ്സ് ഹോസ്പിറ്റലിലെ ചികിത്സയിലാണ്. അത് ഏതാണ്ട് 1 ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം ബാധിക്കുന്ന അപൂർവമായ രോഗമാണെന്നാണ് ഇവിടെ ഡോക്ടർമാരൊക്കെ പറയുണ്ടായിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ തന്നെ ഏതാണ്ട് 10 ലക്ഷം രൂപയോളം ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ കുട്ടിയുടെ പിതാവ് വളരെ നിർധനനാണ്. 5 സെന്റ് സ്ഥലം മാത്രമേ അവന് സ്വന്തമായിട്ടുള്ളൂ അയാൾ പിതാവിന്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകരുടെയും പിന്നെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെയും മറ്റ് സാംസ്കാരിക പ്രവർത്തകരുടെയൊക്കെ നേതൃത്വത്തിൽ നമ്മളൊരു ചികിത്സാ സഹായ കമ്മിറ്റി കഴിഞ്ഞ ദിവസം പുളിങ്ങോം വ്യാപാര ഭവനിൽ വെച്ച് രൂപീകരിക്കുകയുണ്ടായി. അപ്പോൾ ആ കമ്മിറ്റിയിൽ വെച്ച് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് രക്ഷാധികാരിയും 6-ാം വാർഡ് മെമ്പർ മാത്യു കാരിത്താങ്കൽ അതിൻ്റെ കൺവീനറും 5-ാം വാർഡ് മെമ്പർ സിബി എം തോമസ് ചെയർമാനുമായിട്ട് ഒരു ചികിത്സാ സഹായ കമ്മിറ്റി നമ്മൾ തിരഞ്ഞെടുക്കുകയുണ്ടായി. അപ്പോൾ ഈ കമ്മിറ്റിയുടെ പ്രവർത്തന ഫലമായിട്ട് പിന്നെ ഈ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ഇവർക്ക് ആവശ്യമായിട്ടുള്ള പണം ശേഖരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യമിടുന്നത്. ഈ അസുഖത്തെക്കുറിച്ച് നമ്മൾ ഡോക്ടർമാരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയേണ്ടായിട്ടുള്ളത്, ചികിത്സിച്ചാൽ പൂർണ്ണമായിട്ടും മാറ്റാൻ സാധിക്കുന്ന ഒരു അസുഖമാണിതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിക്കുകയും ചെറുപുഴ കേരള ഗ്രാമീണ ബാങ്കിന്റെ ചെറുപുഴ ശാഖയിൽ പിന്നെ കൺവീനറുടെയും ചെയർമാൻ്റെയും പേരിൽ ജോയിന്റ് അക്കൗണ്ട് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉദാരമതികളായിട്ടുള്ള ആളുകൾ സഹായം നൽകിക്കൊണ്ട് ഈ ചികിത്സാ സഹായ നിധിയിലേക്ക് സഹകരിക്കണമെന്നാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ സിജോയുടെ പിതാവ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൂലിപ്പണിക്കാരനാണ്. പിന്നെ 5 സെന്റ് സ്ഥലവും പഞ്ചായത്ത് നൽകിയ ഒരു വീടും മാത്രമേ അദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ളൂ. ഇപ്പോൾ മറ്റു കുറേ ആൾക്കാർ, ഉദാരവാദികളായിട്ടുള്ള നിരവധി ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്. അവരുടെ സഹായത്തിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഇപ്പോൾ ചികിത്സയൊക്കെ തുടർന്നു പോകുന്നത്. അപ്പോൾ ഇനിയും മുമ്പോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റെല്ലാവരുടെയും കാര്യമായ സഹായം ഉണ്ടാവണമെന്ന് ആണ് അഭ്യർത്ഥിക്കുന്നത്.
ചികിത്സാ സഹായ കമ്മിറ്റിയുടെ കൺവീനർ പറഞ്ഞതുപോലെ തന്നെ സിജോ മടത്തിനാൽ എന്ന ചെറുപ്പക്കാരൻ, 22 വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരൻ ഗുരുതരമായ രോഗം ബാധിച്ച് ചികിത്സയിലാണുള്ളത്. ഡോക്ടർമാരുടെ അഭിപ്രായ പ്രകാരം ചികിത്സിച്ചാൽ പൂർണ്ണമായും സുഖപ്പെടും എന്നുള്ള രോഗം ചികിത്സിക്കാനുള്ള പണമില്ലാത്തത് കൊണ്ട് മാത്രമാണ് അവർ വിഷമിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ചെറുപുഴയിലെ ആളുകൾ എപ്പോഴും ഉദാരമനസ്കരാണ്. നമ്മൾ മുൻപും പല ചികിത്സാ സഹായങ്ങൾക്കും വേണ്ടി ആളുകളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവർ വളരെ വളരെ ഉദാരമായിട്ട് സഹകരിക്കുകയും നമുക്ക് പലരെയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിജോയുടെ കാര്യത്തിലും നമ്മൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇറങ്ങി ഇറങ്ങി പ്രവർത്തിച്ച് ആ ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ആവശ്യമായ പണം സ്വരൂപിക്കാൻ നമുക്ക് സാധിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.
സിജോയെ സാമ്പത്തികമായി സഹായിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കേരള ബാങ്ക് അക്കൗണ്ട് നമ്പറിലേക്ക് സാമ്പത്തിക സഹായം നൽകാവുന്നതാണ്.
മഴ മാറി മാനം തെളിഞ്ഞു. എന്നാൽ ചെറുപുഴ ഗ്രീൻസിൽ ഓഫറുകളുടെ പെരുമഴയ്ക്ക് അവസാനമില്ല. മറ്റെവിടെയും ലഭിക്കാത്ത ഓഫറുകളും വിലക്കുറവുമായി ഗ്രീൻസിലൂടെ ഈ ഓണം ആഘോഷമാക്കാം. 25,000 രൂപയുടെ ഫാമിലി കട്ടിൽ, ബെഡ്, 3 ഡോർ അലമാര എന്നിവ വെറും 18,900 രൂപയ്ക്ക്. 75,000 രൂപ വില വരുന്ന ബെഡ്റൂം സെറ്റ് 35,000 രൂപ മുതൽ. 45,000 രൂപ വിലയുള്ള ബെഡ്റൂം സെറ്റ് 25,000 രൂപയ്ക്ക്. 65,000 രൂപ വില വരുന്ന ബെഡ്റൂം സെറ്റ് വെറും 29,000 രൂപയ്ക്ക്. 49,000 രൂപ വില വരുന്ന പ്രീമിയം കോർണർ സോഫ 33,500 രൂപയ്ക്ക്. ഓഫർ വിലയ്ക്ക് തന്നെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. ഈസി ലോൺ. 10,000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഫ്രീ ഹോം ഡെലിവറി. ഞായറാഴ്ചയും തുറന്നു പ്രവർത്തിക്കും. അപ്പോൾ എങ്ങനെ, ഷോപ്പിംഗ് തുടങ്ങുകയല്ലേ? ചെറുപുഴയിലെ ഏറ്റവും വലിയ furniture factory outlet, Greens Home Appliances and Interiors, Kundanthadam, Cherupuzha. അന്വേഷണങ്ങൾക്ക് 9605240505.